ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സുവിശേഷങ്ങളെന്ന് പറയുന്നത് കൂടുതലും കോൺവെർസേഷൻസ് ആണ്, സംഭാഷണങ്ങളാണ്. യേശു മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്നതാണ്. അതിൻ്റെ സന്ദർഭം മനസ്സിലാക്കി നമ്മൾ പഠിക്കേണ്ട ഭാഗമാണ് ആക്ച്വലി സുവിശേഷങ്ങൾ. എനിക്ക് തോന്നുന്നു അത് കുറച്ചും കൂടി ഇൻഡെപ്തായിട്ട് പഠിക്കാനായിട്ട് ഈസി ഓപ്ഷൻസ് ഇല്ലാത്തതായിരിക്കും. കാരണം ആരാരോട് ചോദിച്ചു, അത്തരം ചോദ്യങ്ങളായിരിക്കും. ഏത് സന്ദർഭത്തിലാണ് യേശു ഇത് സംസാരിച്ചത്. അപ്പോൾ അതൊക്കെ ഇത്തിരി ലെങ്തിയർ ആയതുകൊണ്ടിട്ട് ഓപ്ഷൻസ് ഇട്ട് പഠിക്കാന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ ഇത് പഠിക്കുന്നതിൻ്റെ ഭാഗമായതുകൊണ്ടിട്ട് ഞാൻ ഈ സീരീസിൽ ഓപ്ഷൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. പക്ഷേ മോക്ക് ടെസ്റ്റ് വരുന്നുണ്ട്. മോക്ക് ടെസ്റ്റിൽ ഞാൻ ഡെഫിനറ്റായിട്ടും ഓരോ ചാപ്റ്ററിൻ്റെയും മോക്ക് ടെസ്റ്റ് ഇതുപോലെ 4 ഓപ്ഷൻസ് വെച്ചിട്ട് ലോഗോസ് മോഡൽ ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളാണ് ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി ഞാൻ ഒരു ന്യായാധിപന്മാരുടെ 5 പുസ്തകങ്ങളുടെ മോക്ക് ടെസ്റ്റ് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് ഒന്ന് കയറി കാണാം. അപ്പോൾ ഇതിൻ്റെയും ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളുടെയും മോക്ക് ടെസ്റ്റുകൾ പുറകെ വരുന്നുണ്ട്. ഞാൻ മോക്ക് ടെസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചത് നമ്മുടെ പോർഷൻസ് ഒന്ന് സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഒരുവിധം നമ്മളുടെ പോർഷൻസൊക്കെ ഒന്ന് ഓൾമോസ്റ്റ് കവറായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു മോക്ക് ടെസ്റ്റ് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായം വരെയുള്ള മോക്ക് ടെസ്റ്റ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന ഫ്രൈഡേ അതേപോലെ കമ്മിങ് ആയിട്ടുള്ള ട്യൂസ്ഡേയ്സ് ഫ്രൈഡേയ്സ് നമുക്ക് മോക്ക് ടെസ്റ്റുകളായിരിക്കും. ആൻഡ് ഈ മോക്ക് ടെസ്റ്റുകൾ എല്ലാ ചാപ്റ്ററിൻ്റെയും ഈ 35 ചാപ്റ്റേഴ്സിൻ്റെയും മോക്ക് ടെസ്റ്റുകൾ കഴിഞ്ഞാൽ ഓരോ ബുക്കുകളുടെയും മോക്ക് ടെസ്റ്റാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ന്യായാധിപന്മാർ മാത്രമുള്ള മോക്ക് ടെസ്റ്റ്, പ്രഭാഷകൻ മാത്രമുള്ള മോക്ക് ടെസ്റ്റ്, അങ്ങനെ ഓരോ ബുക്കുമായിരിക്കും. ആൻഡ് അറ്റ് ലാസ്റ്റ് നമ്മളുടെ പോർഷൻസ് കംപ്ലീറ്റ്ലി കവർ ചെയ്ത് കഴിയുമ്പോൾ ഇനി എനിക്ക് ആ ലൂക്കായുടെ സുവിശേഷം 7 അധ്യായങ്ങളുണ്ട്, പ്ലസ് ആമുഖം, സമാനവാക്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വചനഭാഗങ്ങൾ, ഇത്രയും പോർഷൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ലോഗോസ് മോഡലായിട്ടുള്ള മോക്ക് ടെസ്റ്റ് 100 ക്വസ്റ്റ്യൻസ്, ഓരോ ബുക്കിൽ നിന്നും 25 ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് അങ്ങനത്തെ മോക്ക് ടെസ്റ്റുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഏകദേശം ഏപ്രിൽ എൻഡ് ആകുമ്പോൾ നമ്മുടെ കംപ്ലീറ്റ് പോർഷൻസും കഴിയും. ആമുഖം, സമാനവാക്യങ്ങൾ ഉൾപ്പെടെ എല്ലാം കഴിയും. അപ്പോൾ മെയ് ഫസ്റ്റ് വീക്ക് തൊട്ട് നമുക്ക് ലോഗോസ് മോഡൽ മോക്ക് ടെസ്റ്റുകൾ വരും. ഓക്കെ, പക്ഷേ ഇപ്പോൾ നമുക്ക് ചാപ്റ്റർ വൈസ് മോക്ക് ടെസ്റ്റുകൾ എല്ലാ ഫ്രൈഡേയ്സും ട്യൂസ്ഡേയ്സും ആയിരിക്കും ഉണ്ടാവുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചേക്കാം കേട്ടോ. ഇനി നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? 35. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളാണുള്ളത്?
3. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ശീർഷകം എന്ത്? ശിഷ്യർക്ക് ഉപദേശങ്ങൾ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17:1 യേശു ആരോടാണ് സംസാരിക്കുന്നത്? ശിഷ്യരോട്. എന്ത് ഉണ്ടാകാതിരിക്കുക അസാധ്യം എന്നാണ് യേശു ശിഷ്യരോട് പറയുന്നത്? ദുഷ്പ്രേരണകൾ. ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം, എന്നാൽ ആര് മൂലം അവ ഉണ്ടാകുന്നുവോ അവന് ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. ഉത്തരം ദുരിതം. ഈ ആരിലൊരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനെക്കുറിച്ചാണ് യേശു സംസാരിക്കുന്നത്? ചെറിയവരിൽ ഒരുവന്. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ എന്ത് കെട്ടി കടലിലെറിയപ്പെടുന്നതാണ്? തിരികല്ല്. നിങ്ങളെങ്ങനെയുള്ളവർ ആയിരിക്കുവിൻ എന്നാണ് യേശു ശിഷ്യരോട് പറയുന്നത്? ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ എന്ത് ചെയ്യുക എന്നാണ് യേശു ശിഷ്യരോട് പറയുന്നത്? ശാസിക്കുക. നിന്റെ സഹോദരൻ എന്ത് ചെയ്താൽ അവനോട് ക്ഷമിക്കുക എന്നാണ് യേശു ശിഷ്യരോട് പറയുന്നത്? പശ്ചാത്തപിച്ചാൽ. സഹോദരൻ ദിവസത്തിൽ എത്ര പ്രാവശ്യം പാപം ചെയ്യുന്നതിനെക്കുറിച്ചാണ് യേശു ശിഷ്യരോട് പറയുന്നത്? 7 പ്രാവശ്യം. ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് ആര് നിന്നോട് പറഞ്ഞാൽ അവനോട് ക്ഷമിക്കണം എന്നാണ് യേശു ശിഷ്യരോട് പറയുന്നത്. സഹോദരൻ. ദിവസത്തിൽ 7 പ്രാവശ്യം അവൻ നിനക്കെതിരെ പാപം ചെയ്യുകയും എത്ര പ്രാവശ്യം തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താലാണ് നീ അവനോട് ക്ഷമിക്കേണ്ടത്? 7 പ്രാവശ്യം. വിശുദ്ധ ലൂക്ക 17:5 ആര് ആരോടാണ് സംസാരിക്കുന്നത്? അപ്പസ്തോലന്മാർ കർത്താവിനോട്. ഞങ്ങളുടെ എന്തു വർദ്ധിപ്പിക്കണമേ എന്നാണ് അപ്പസ്തോലന്മാർ കർത്താവിനോട് പറഞ്ഞത്? വിശ്വാസം. നിങ്ങൾക്ക് എത്രമാത്രം വിശ്വാസമുണ്ടെങ്കിൽ എന്നാണ് കർത്താവ് ശിഷ്യരോട് പറഞ്ഞത്?
കടുകുമണിയോളം. ഏതു വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറയുവാനാണ് യേശു ശിഷ്യരോട് പറയുന്നത്? സിക്കമീൻ വൃക്ഷത്തോട്. ഈ സിക്കമീൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. അനുസരിക്കും. ആരെക്കുറിച്ചാണ് വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ 7-ാം വാക്യത്തിൽ പറയുന്നത്? 17-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ പറയുന്നത് ഒരു ഭൃത്യനെ കുറിച്ച്. നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴുകുകയോ ആട് മേയ്ക്കുകയോ ചെയ്തിട്ട് എവിടെ നിന്ന് തിരിച്ചു വരുന്നതിനെക്കുറിച്ചാണ് യേശു സംസാരിക്കുന്നത്? വയലിൽ നിന്ന്. വയലിൽ നിന്ന് തിരിച്ചു വരുന്ന ഭൃത്യനോട് നീ ഉടനെ എന്ത് ചെയ്യുക എന്ന് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ എന്നാണ് യേശു ചോദിക്കുന്നത്. ഭക്ഷണത്തിനിരിക്കുക. എനിക്കെന്ത് തയ്യാറാക്കുക എന്ന് നിങ്ങൾ ഭൃത്യനോട് പറയും എന്നാണ് യേശു പറയുന്നത്. ഭക്ഷണം തയ്യാറാക്കുക. ഞാൻ ഭക്ഷിക്കുകയും മറ്റെന്തും ചെയ്യുന്നതുവരെ അരമുറുക്കി എന്നെ പരിചരിക്കുക എന്ന് നിങ്ങൾ പറയും എന്നാണ് യേശു ശിഷ്യരോട് പറയുന്നത്. പാനം ചെയ്യുകയും. അതിനുശേഷം നിനക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം. ഇത് ആര് ആരോട് പറയുന്നതായി യേശു പറഞ്ഞ വാക്കുകളാണ്? ശിഷ്യർ തങ്ങളുടെ ഭൃത്യനോട്. നിങ്ങൾ ആരോട് നന്ദി പറയുമോ എന്നാണ് യേശു ശിഷ്യരോട് 17:9 ചോദിക്കുന്നത്, 9-ാം വാക്യത്തിൽ ചോദിക്കുന്നത്. ദാസനോട്. ഡാഷ് ചെയ്തതുകൊണ്ട് ദാസനോട് നിങ്ങൾ നന്ദി പറയുമോ? വചനഭാഗം പൂരിപ്പിക്കുക. കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട്. ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം ഞങ്ങൾ എപ്രകാരമുള്ള ദാസന്മാരാണെന്ന് പറയുവിൻ എന്നാണ് യേശു ശിഷ്യരോട് പറയുന്നത്. പ്രയോജനമില്ലാത്ത ദാസന്മാർ. ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, ഡാഷ് നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ. വചനഭാഗം പൂരിപ്പിക്കുക. കടമ നിർവഹിച്ചതേയുള്ളൂ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകം എന്ത്? 10 കുഷ്ഠരോഗികൾ. ഏത് സ്ഥലത്തേക്കുള്ള യാത്രയിലാണ് യേശു 10 കുഷ്ഠരോഗികളെ കാണുന്നത്? ജെറുസലേമിലേക്കുള്ള. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു ഏതൊക്കെ സ്ഥലങ്ങൾക്ക് മധ്യേയാണ് കടന്നുപോയത്?
സമരിയായിക്കും ഗലീലിക്കും. യേശു എവിടെ പ്രവേശിച്ചതായാണ് 12-ാം വാക്യത്തിൽ പറയുന്നത്? ഒരു ഗ്രാമത്തിൽ. ആര് ആരെ കണ്ടതായാണ് 12-ാം വാക്യത്തിൽ പറയുന്നത്? 10 കുഷ്ഠരോഗികൾ യേശുവിനെ കണ്ടു. ആര് സ്വരമുയർത്തിയതായാണ് 13-ാം വാക്യത്തിൽ പറയുന്നത്? 10 കുഷ്ഠരോഗികൾ. അവർ സ്വരമുയർത്തി യേശുവേ ഡാഷ് ഞങ്ങളിൽ കനിയണമേ എന്നപേക്ഷിച്ചു. വചനഭാഗം പൂരിപ്പിക്കുക. ഗുരു. പോയി നിങ്ങളെ തന്നെ ആർക്ക് കാണിച്ചു കൊടുക്കുവിൻ എന്നാണ് യേശു 10 കുഷ്ഠരോഗികളോട് പറഞ്ഞത്? പുരോഹിതന്മാർക്ക്. 10 കുഷ്ഠരോഗികൾ എപ്പോൾ സുഖം പ്രാപിച്ചതായാണ് ലൂക്കാ സുവിശേഷകൻ പറയുന്നത്? പുരോഹിതന്മാരുടെ അടുത്തേക്ക് പോകും വഴി. താൻ രോഗവിമുക്തനായി എന്ന് കണ്ട അവരിലൊരുവൻ ആദ്യം ചെയ്തത് എന്ത്? ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചു. താൻ രോഗവിമുക്തനായി എന്ന് കണ്ട അവരിലൊരുവൻ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് എന്താണ് ചെയ്തത്? തിരിച്ചു വന്നു. രോഗവിമുക്തനായ ആ ഒരുവൻ എപ്രകാരമാണ് യേശുവിനോട് നന്ദി പറഞ്ഞത്? കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച്. രോഗവിമുക്തനായ ആ ഒരുവൻ ഏത് ദേശക്കാരനായിരുന്നു എന്നാണ് ലൂക്കാ സുവിശേഷകൻ പറയുന്നത്? സമരിയാക്കാരനായിരുന്നു. എത്ര ചോദ്യങ്ങളാണ് രോഗവിമുക്തനായി തിരിച്ചു വന്ന ആ സമരിയാക്കാരനോട് യേശു ചോദിച്ചത്? 3 ചോദ്യങ്ങൾ. യേശു ചോദിച്ചു, 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി ഡാഷ് പേർ എവിടെ? വചനഭാഗം പൂരിപ്പിക്കുക. 9 പേർ. യേശു എപ്രകാരമാണ് രോഗവിമുക്തനായ ആ സമരിയാക്കാരനെ അഭിസംബോധന ചെയ്യുന്നത്? വിജാതീയൻ. ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന ദൈവത്തെ ഡാഷ് തോന്നിയില്ലേ? വചനഭാഗം പൂരിപ്പിക്കുക. ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ? അവസാനമായി യേശു ആ വിജാതീയനോട് പറഞ്ഞതിൽ ഒന്നാമത്തെ കാര്യമെന്ത്? എഴുന്നേറ്റ് പോയിക്കൊള്ളുക. നിന്റെ എന്ത് നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ് യേശു രോഗവിമുക്തനായി തിരിച്ചു വന്ന ആ വിജാതീയനോട് പറഞ്ഞത്? നിന്റെ വിശ്വാസം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ മൂന്നാമത്തെ ശീർഷകം എന്ത്?
മനുഷ്യപുത്രന്റെ ആഗമനം. 20-ാം വാക്യത്തിൽ ആരാണ് യേശുവിനോട് ചോദ്യം ചോദിക്കുന്നത്? ഫരീസേയർ. എന്ത് എപ്പോഴാണ് വരുന്നതെന്നാണ് ഫരീസേയർ യേശുവിനോട് ചോദിച്ചത്? ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത്? പ്രത്യക്ഷമായ എന്തോടുകൂടിയല്ല ദൈവരാജ്യം വരുന്നത് എന്നാണ് യേശു ഫരീസേയരോട് മറുപടി പറഞ്ഞത്? പ്രത്യക്ഷമായ അടയാളങ്ങളോടുകൂടിയല്ല. ദൈവരാജ്യത്തെക്കുറിച്ച് ആരും പറയുകയില്ലാത്തതായി യേശു പറഞ്ഞ കാര്യങ്ങൾ എന്ത്? ഇതാ ഇവിടെ, അതാ അവിടെ. ദൈവരാജ്യം എവിടെയെന്നാണ് യേശു പറയുന്നത്? നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. എന്ത് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും എന്നാണ് യേശു ശിഷ്യരോട് പറയുന്നത്? മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന്. എന്നാൽ നിങ്ങൾ കാണുകയില്ല. ആര് ആരോട് പറഞ്ഞ വാക്കുകളാണിത്? യേശു ശിഷ്യരോട്. അവർ നിങ്ങളോട് പറയുമെന്ന് യേശു ശിഷ്യരോട് പറയുന്ന വാക്യങ്ങൾ ഏവ? അതാ അവിടെ, ഇതാ ഇവിടെ. നിങ്ങൾ പോകരുത്, അവരെ നിങ്ങൾ ഡാഷ്. യേശു ശിഷ്യരോട് പറഞ്ഞ ഈ വാക്യം പൂരിപ്പിക്കുക. അനുഗമിക്കുകയുമരുത്. ആകാശത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന ഏതു പ്രതിഭാസത്തെക്കുറിച്ചാണ് യേശു പറയുന്നത്? മിന്നൽ പിണർ. ആകാശത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെയായിരിക്കും തന്റെ ദിവസത്തിൽ ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. തന്റെ ദിവസത്തിൽ മനുഷ്യപുത്രനും. മനുഷ്യപുത്രൻ ആദ്യമേ എന്ത് സഹിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? വളരെ കഷ്ടതകൾ. മനുഷ്യപുത്രൻ ആരാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? ഈ തലമുറയാൽ. ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചതെങ്ങനെയോ അങ്ങനെയായിരിക്കും മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും എന്നാണ് യേശു പറയുന്നത്. നോഹയുടെ ദിവസങ്ങളിൽ. നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും എന്തു വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്യുന്നതായാണ് യേശു പറയുന്നത്.
ജലപ്രളയം. ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുന്നത് വരെ നോഹയുടെ കാലത്തുണ്ടായിരുന്നവർ എന്തെല്ലാം ചെയ്തതായാണ് യേശു പറയുന്നത്? തിന്നും കുടിച്ചും വിവാഹം ചെയ്തും വിവാഹം ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു. ആരുടെ നാളുകളിലും അങ്ങനെ തന്നെയായിരുന്നു എന്നാണ് യേശു പറയുന്നത്? ലോത്തിന്റെ നാളുകളിലും. ഇവിടെ ഓർക്കേണ്ടത് നോഹയുടെ ദിവസങ്ങളിലും ലോത്തിന്റെ നാളുകളിലും. ലോത്തിന്റെ നാളുകളിൽ ആളുകൾ എന്തൊക്കെ ചെയ്തിരുന്നതായാണ് യേശു പറയുന്നത്? തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തിരുന്നു. 6 കാര്യങ്ങളാണ് ഇവിടെ. നോഹയുടെ സമയത്ത് 4 കാര്യങ്ങൾ. ലോത്ത് എവിടെ നിന്നോടിപ്പോയ ദിവസത്തെക്കുറിച്ചാണ് യേശു സംസാരിക്കുന്നത്? സോദോമിൽ നിന്ന്. ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് എന്ത് പെയ്ത് അവരെ നശിപ്പിച്ചതായാണ് യേശു പറയുന്നത്? തീയും ഗന്ധകവും. ഇപ്രകാരം തന്നെ ആയിരിക്കും മനുഷ്യപുത്രൻ ഡാഷ് ദിവസത്തിലും. വചനഭാഗം പൂരിപ്പിക്കുക. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിലും. ആ ദിവസം എവിടെ ആയിരിക്കുന്നവൻ വീടിനകത്തുള്ള തൻ്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് പോകരുത് എന്നാണ് യേശു പറയുന്നത്. പുരമുകളിൽ. എവിടെയായിരിക്കുന്നവൻ പിന്നിലുള്ളവയിലേക്ക് തിരിയരുത് എന്നാണ് യേശു പറയുന്നത്. വയലിലായിരിക്കുന്നവൻ. ആർക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക എന്നാണ് 32-ാം വാക്യത്തിൽ യേശു പറയുന്നത്? ലോത്തിന്റെ ഭാര്യയ്ക്ക്. തൻ്റെ ജീവൻ ഡാഷ് പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. വചനഭാഗം പൂരിപ്പിക്കുക. നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ. എന്നാൽ തൻ്റെ ജീവൻ ഡാഷ് അത് നിലനിർത്തും. തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നിലനിർത്തും. ഏത് സമയത്തെക്കുറിച്ചാണ് യേശു 34-ാം വാക്യത്തിൽ സൂചിപ്പിക്കുന്നത്? അന്ന് രാത്രി. മനുഷ്യപുത്രന്റെ ആഗമന ദിവസം രാത്രി. അന്നു രാത്രി എവിടെ രണ്ടുപേർ ഉണ്ടായിരിക്കും എന്നാണ് യേശു പറയുന്നത്? ഒരു കട്ടിലിൽ. ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക.
അവശേഷിക്കും. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്നാണ് യേശു പറയുന്നത്? ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും. ഒരുവൾ ഡാഷ് മറ്റവൾ അവശേഷിക്കും. വചനഭാഗം പൂരിപ്പിക്കുക. ഒരുവൾ എടുക്കപ്പെടും. കർത്താവെ എവിടേക്ക്? ആര് ആരോട് ചോദിച്ച ചോദ്യമാണിത്? ശിഷ്യർ യേശുവിനോട്. അവൻ പറഞ്ഞു, ശവം എവിടെയോ അവിടെ ഡാഷ് വന്നുകൂടും. കഴുകന്മാർ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.